അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഭക്തരെ കൊള്ളയടിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് യുഡിഎഫ് ചെയർമാൻ അടൂർ പ്രകാശ്. അയ്യപ്പ സംഗമത്തിന്റെ പേര് പറയാതെ മാർക്സിസ്റ്റ് സമ്മേളനം എന്ന പേരിൽ ആളുകളെ കൂട്ടുകയായിരുന്നു നല്ലത്. പിണറായി വിജയന് ഇതുവരെ ഇല്ലാതിരുന്ന ഭക്തി ഇപ്പോൾ ഉണ്ടാകുന്നത് നല്ലതാണെന്നും അദ്ദേഹം പറഞ്ഞു. കട്ടപ്പനയിൽ കോൺഗ്രസ് ജില്ലാ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അടൂർ പ്രകാശ്. കട്ടപ്പനയിൽ കോൺഗ്രസ് ജില്ലാ നേതൃസംഗമം നടന്നു. യുഡിഎഫ് സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ് നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തു. അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഭക്തരെ കൊള്ളയടിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് യുഡിഎഫ് ചെയർമാൻ അടൂർ പ്രകാശ് പറഞ്ഞു. അയ്യപ്പ സംഗമത്തിന്റെ പേര് പറയാതെ മാർക്സിസ്റ്റ് സമ്മേളനം എന്ന പേരിൽ ആളുകളെ കൂട്ടുകയായിരുന്നു നല്ലത്. പിണറായി വിജയൻ ഇതുവരെ ഇല്ലാതിരുന്ന ഭക്തി ഇപ്പോൾ ഉണ്ടാകുന്നത് നല്ലതാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഭക്തി ഉണ്ടാകുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം അയ്യപ്പന്റെ ശാപം ഒന്ന് ഏറ്റുവാങ്ങിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അത് ഉണ്ട് എന്നെങ്കിലും പറയുന്നത് തെറ്റുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. അവിടെ പോയി സാഷ്ടാംഗം പ്രണമിച്ച് മടങ്ങിപ്പോരുന്നതാണ് നല്ലത്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്താൻ ഇവിടെ തീരുമാനമെടുത്ത ഗവൺമെൻറ്റാണ്. ആ സർക്കാർ അത് തീരുമാനമെടുക്കുന്ന അവസരത്തിൽ അവർ പ്രഖ്യാപിച്ചത്, ആ പ്രഖ്യാപനത്തിൽ നമ്മൾ കേട്ടാൽ തോന്നും ഏതാണ്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പോവുകയാണ്. പ്രഖ്യാപനം ഒരുപാട് പറഞ്ഞു.
കട്ടപ്പന സിഎസ്ഐ ഗാർഡനിൽ വെച്ചാണ് സംഗമം സംഘടിപ്പിച്ചത്. നേതൃസംഗമത്തിൽ യുഡിഎഫ് ചെയർമാൻ ജോയ് വെട്ടിക്കുഴി അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് കൺവീനർ പ്രൊഫസർ എം.ജെ. ജേക്കബ്, നേതാക്കളായ A P. Usman, C P. Mathew, advocate S. Ashokan, advocate E M. Augusthy, advocate M N. Gopi, Roy K. Paulose തുടങ്ങിയ ജില്ലാ നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kattappana.